എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ബിഗ് ബോസ് സിക്സ് ശനിയാഴ്ചയിലെ എപ്പിസോഡ് ഒരൊറ്റ വാക്ക പറയാനുള്ളൂ, ലാലേട്ടന്റെ ആറാട്ട്. യെസ്, ലാലേട്ടന്റെ ആറാട്ടായിരുന്നു. ലാലേട്ടൻ ആറാടുകയായിരുന്നു ശനിയാഴ്ച. കാരണം ഈ ദിവസങ്ങളിലൊക്കെ ബിഗ് ബോസ് ഹൗസിൽ വലിയ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ലാലേട്ടൻ വന്നപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിർത്തി പൊരിച്ചിട്ടുണ്ട്, നിർത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമായി, അടിപൊളി അടിപൊളി. സിജോ റോക്കി അവരുടെ ഇടിയും എന്താ പറയുക, അവരുടെ ആ ഒരു വഴക്കും പുറത്താക്കലൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ ആദ്യത്തെ എപ്പിസോഡാണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു പോയിന്റ്, ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ, മലയാളത്തിൽ, തമിഴിൽ, ഹിന്ദിയിൽ, അങ്ങനെ എല്ലാ ഭാഷകളിലുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ നാണക്കേടാണ് മലയാളത്തിന് കിട്ടിയിരിക്കുന്നത് ഈ റോക്കി സിജോ ഈ തല്ലുണ്ടായ സംഭവം. അപ്പോൾ അത് ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ വലിയൊരു നാണക്കേടായി അത് നമ്മുടെ മലയാളത്തിന് കിട്ടി എന്നുള്ള സംഭവം. പക്ഷേ എന്റെ ഒരു കാര്യം ഇപ്പോഴും ഞാൻ തുറന്നു പറയാം, ഞാൻ റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരു കാരണവശാലും. പക്ഷേ പക്ഷേ റോക്കിയുടെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റുണ്ട്, സമ്മതിക്കുന്നു. പിന്നെ ഞാൻ പറയുന്നു, പക്ഷേ സിജോ പ്രൊവോക്ക് ചെയ്യുക മാത്രമല്ല, ജസ്റ്റ് ടച്ച് ചെയ്തായിരുന്നു തുടക്കം താടിയിൽ രണ്ട് ഒന്ന് രണ്ട് തവണ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിനുശേഷം ആണ് പിന്നെയും റോക്കി ടെമ്പർ തെറ്റി നിൽക്കുന്ന സമയത്ത് പിന്നെയും കയറി പിടിക്കുക എന്ന് പറയുമ്പോഴാണ് കൈവച്ചത്. അത് ഇന്നും ആ വീഡിയോ കാണിച്ചപ്പോൾ വളരെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായത്തിൽ ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ രണ്ടുപേരെയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കണമായിരുന്നു. സിജോ റോക്കി വിഷയത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത് രണ്ടുപേരെയും പുറത്താക്കണമായിരുന്നു എന്നുള്ളത്. അതുണ്ടായില്ല. പിന്നെ സിജോന് പരിക്കേറ്റു, തീർച്ചയായിട്ടും ഹോസ്പിറ്റലായിരുന്നു, സർജറി കഴിഞ്ഞു. അദ്ദേഹത്തിന് മിണ്ടാൻ സാധിക്കാനില്ല, ചെറിയ ഷേപ്പൊക്കെ ചെറിയ ചേഞ്ച് ആയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടാഴ്ച കൊണ്ടും റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ജ്യൂസ് മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ, ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കാണാൻ നമുക്ക് വിഷമമുണ്ട്. പക്ഷേ ഗെയിമിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഒന്നല്ലെങ്കിൽ രണ്ടുപേരും എടുക്കണമായിരുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും പുറത്താക്കണം. ബിഗ് ബോസ് ചരിത്രത്തിൽ തല്ലുണ്ടാക്കിയാൽ ഇടിയുണ്ടാക്കിയാൽ പുറത്താക്കും എന്നുള്ള സംഭവത്തിൽ റോക്കി പുറത്താക്കി. പക്ഷെ അത് സിജോനെയും കൂടി പുറത്താക്കണമായിരുന്നു എന്നാണ് എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. സിജോ ഒരാഴ്ച കാലമായിട്ട് സർജറിയുടെ ആവശ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ട് ഒരാൾ പോലും സിജോനെ കുറിച്ച് അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ലാലേട്ടൻ്റെ നിർത്തിപ്പൊരി തുടങ്ങിയത്. അവിടെ നിന്നും കത്തിക്കയറി അത് റസ്മിൻ ബായി എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് ഞാനെന്തോ വലിയൊരു സംഭവം എന്നുള്ള രീതിയിൽ എനിക്ക് നിന്നും ലാലേട്ടൻ റസ്മിനെ പൊളിച്ചടക്കി. റസ്മിനെ മാത്രമല്ല, അതിനുശേഷം ജിൻഡോനെയും ജാസ്മിൻ, ഗബ്രി എല്ലാവർക്കും ആരെയാണ് ഇരിക്കുന്നത് അവർക്ക് അപ്പാപ്പം ലാലേട്ടൻ കൊടുക്കണം. അതായത് ലാലേട്ടൻ്റെ ആറാട്ട് ഇന്നത്തെ ബിഗ് ബോസ് ഷോയിൽ ഇന്ന് ലാലേട്ടനാണ് ആറാടിയത്. ലാലേട്ടൻ്റെ ആറാട്ടാണ് എന്നായിരുന്നു മൊത്തത്തിൽ. നമുക്കറിയാം ഈ ആഴ്ച പവർ ടീം വളരെ വീക്കായിരുന്നു. ഈ ആഴ്ച എന്നല്ല, എനിക്ക് തോന്നുന്നു ജിൻഡോ രശ്മിനും വന്നതിന് ശേഷം അവർ തന്നെ ഒരു ധാരണയില്ല. അപ്പോൾ അവരൊരു വീക്കായിരുന്നു. അവർ നിയമങ്ങൾ എടുക്കുന്നതിലും അല്ലെങ്കിൽ പ്രവർത്തനം വളരെ വീക്കായിരുന്നു അവരുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞു ഒരു ഗെയിം വയ്ക്കുകയാണ്, ഒരു കോടതി മുറി പോലെ സെറ്റ് ചെയ്തിട്ട് അവിടെ ഒരു പ്രതിക്കൂട്ടിൽ ജിൻഡോയും രശ്മിയെയും കയറ്റിയിരുത്തുന്നു, മറ്റു ഒരാൾക്ക് വക്കീലായിട്ട് വാദിക്കുക. അങ്ങനെ മൂന്ന് ടീമിൽ ഓരോരുത്തർ മാറി മാറി വന്നു. അതിലാദ്യം വന്നത് ഗബ്രിയാണ്. ഗബ്രി സത്യം പറഞ്ഞാൽ ജിൻഡോനെ വെള്ളം കുടിപ്പിച്ചു. അത് ശരിക്കും ജിൻഡോ അവിടെ കിടന്ന് കിടന്ന് ഉരുണ്ട് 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 നിൽക്കുണ്ടായി. സംഭവം ശരിക്കും വെള്ളം കുടിപ്പിച്ചു. അത് ഒരു തരത്തിൽ വേണം, കാരണം ജിൻഡോ ചില സമയത്തൊക്കെ ജിൻഡോ ശരിക്കും പറഞ്ഞാൽ ഗെയിം കളിക്കുകയാണ്. ജിൻഡോ ബുദ്ധിപൂർവമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. രണ്ടാമത് വന്നത് അർജുനായിരുന്നു. അർജുൻ്റെ ചോദ്യമൊന്നും വലിയ കാര്യമായിട്ടില്ല. അവിടെ രസ്മിനായാലും ജിൻഡോ ആയാലും കൂളായിട്ട് അവിടെ നിന്നു മാത്രമുണ്ട്. പിന്നെ നോറയാണ് മൂന്നാമത്തെ ടീമിന് വേണ്ടി വക്കീലായിട്ട് ഇവരെടുത്ത് വന്നത്. നോറ വന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിലും അത് ജിൻഡോ എതിർത്ത് നിന്നു. ജിൻഡോ അത് അതുകൊണ്ട് തന്നെ മൂന്ന് പേര് വന്നതിൽ ഗബ്രിയാണ് ജിൻഡോനെ വെള്ളം കുടിപ്പിച്ചത്. ബാക്കി രണ്ടുപേരും വന്ന് കടമാണ് കടം. അടുത്ത പൊളിച്ചടക്ക് അത് ലാലേട്ടൻ ജിൻഡോൻ്റെ കീഴെ. ജിൻഡോ കഴിഞ്ഞ വീക്കെൻഡിൽ പട്ടി കുരച്ചപ്പോൾ ഉറങ്ങിയില്ല എന്ന് എല്ലാ അംഗങ്ങളോടും പറഞ്ഞു. പിന്നെ അത് ഓരോരുത്തരായിട്ട് പേഴ്സണലായിട്ട് പോയി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഉറങ്ങി, അത് പട്ടി കുരച്ചതിന് ശേഷമാണ്, പിന്നെ ഞങ്ങൾ പവർ ടീമാണ്, ഞങ്ങൾ ശിക്ഷ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ലാലേട്ടൻ വ്യക്തമായിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, പറഞ്ഞു ജിൻഡോ ഉറങ്ങിയ വീഡിയോ തന്നെ, വീഡിയോ സഹിതം ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, ഇതിന് നിങ്ങൾക്ക് വീക്കിലി ടാസ്കിൽ നിന്നും പകരം ഇതിനും പകരമായിട്ട് പോയിന്റ് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അതിന് തൊട്ട് പിന്നാലെ ലാലേട്ടൻ അടുത്ത പണി ആർക്ക്? നമ്മുടെ കുട്ടികൾ ജാസ്മിനെ. ജാസ്മിനോട് എപ്പോഴും ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മൈക്ക് എടുത്ത് വെക്കുക, മൈക്ക് നേരെ വെക്കുക. ജാസ്മിൻ എപ്പോഴും മൈക്ക് അവിടെ ഇടും, ഇവിടെ ഇടും, അല്ലെങ്കിൽ മറച്ചു വയ്ക്കും, അല്ലെങ്കിൽ മിക്കപ്പോഴും ധരിക്കാറില്ല. അപ്പോൾ അത് ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ സമ്മതിച്ചില്ല. അപ്പോൾ ലാലേട്ടൻ ആ വീഡിയോ കൂടിയും കാണിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ ജാസ്മിൻ സമാധാനമായി. അപ്പം അതുകൊണ്ട് ഒരു വാണിംഗ് പോലെയും കൂടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തിൻ്റെ പേരിലും വീക്ക്ലി ടാസ്കിൽ നിന്ന് പോയിന്റ് കുറയുമെന്ന് ലാലേട്ടൻ എടുത്തു പറഞ്ഞത് ബിഗ് ബോസ് ബിഗ് ബോസ് തീരുമാനിച്ചതിന് ശേഷം ഇവരെ അറിയിക്കുന്നതായിരിക്കും. അതാ പറഞ്ഞ ലാലേട്ടൻ പൊളിച്ചടക്കുകയായിരുന്നു, കസറുകയായിരുന്നു, കസർ ആറാടുകയായിരുന്നു ലാലേട്ടൻ്റെ ആറാട്ട്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിയുന്നതിൻ്റെ ഇടയിൽ എന്താ ജിൻഡോ ജിൻഡോയ്ക്ക് പറയാനുള്ളതെന്ന് കൂടി ലാലേട്ടൻ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ജിൻഡോ അടുത്തൊരു കള്ളത്തരം, ബാത്റൂമിൽ കയറുന്ന സമയത്ത് മൈക്ക് വയ്ക്കാറില്ലേ പൊതുവെ. അതുകൂടാണ്ട് ബാത്റൂമിൽ കയറിയിരുന്നിട്ട് ഒരു ബാത്റൂമിൽ ഗബ്രി, മറ്റേ ബാത്റൂമിൽ സാധാരണ ജാസ്മിനാണ് കയറാറ്. അപ്പോൾ അങ്ങനെ കയറിയിട്ട് ഇവർ തമ്മിലാണെന്ന് അറിയാൻ വേണ്ടി ആദ്യം മുട്ടും, എന്നിട്ട് ജാസ്മിൻ ചോദിക്കും ഗബ്രിയാണെന്ന്. പക്ഷേ ഈ തവണ ജിൻഡോ ഇവർ കയറുന്ന സമയത്ത് അതോ കയറുന്നതിന് മുമ്പ് ജിൻഡോ ബാത്റൂമിൽ ഏതൊരു ബാത്റൂമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ജാസ്മിൻ വന്ന് കയറി കയറിയിട്ട് ഒരു സൈഡിൽ മുട്ടിയിട്ട് ഗബ്രിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പുറത്ത് മുട്ടി, പക്ഷേ ജിൻഡോ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ അത് ജിൻഡോ ഈ കാര്യം പല അംഗങ്ങളോടും പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഇന്ന് ലാലേട്ടനോട് അത് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ പുറത്തുള്ള സംഭവം ഇങ്ങനെ കാണുന്നുള്ളത് മനസ്സിലായല്ലോ, എന്തൊക്കെ ഉടായ്പ അതിനകത്ത് നടക്കണ്ടെന്ന്. ചുറ്റും ക്യാമറ അല്ലേ, വല്ല ഉടായ്പ നടക്കുമോ? ആ സമയത്ത് ജാസ്മിൻ പറഞ്ഞു എൻ്റെ ഇമേജോ അങ്ങനെ അപ്പോഴേക്കും കരച്ചില് പൊട്ടിച്ചല്. അതാ ഞാൻ പറഞ്ഞ കൊടഞ്ഞെടുത്തിട്ടുണ്ട്, കൊടഞ്ഞ് കൊടഞ്ഞ് കൊടഞ്ഞ്. ഇത് കഴിഞ്ഞ് ജാസ്മിൻ ഒന്ന് ഇങ്ങനെ സെറ്റായി നിൽക്കണതിൻ്റെ ഇടയിൽ പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞു നമ്മളല്ലേ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല എന്നൊരു ഡയലോഗ് പറഞ്ഞു പറഞ്ഞു ഇതിനുള്ള ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാനേ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല എന്ന് വിചാരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണ്ടേ. പിന്നാലെ ലാലേട്ടൻ ചോദിച്ചു, അല്ല ജാസ്മിൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാനൊരു വീഡിയോ കാണിക്കാന്ന് പറഞ്ഞിട്ട് നേരെ പോയത് ചായ എടുക്കുന്ന സമയത്ത്, അടുക്കളയിൽ ചായ എടുക്കുന്ന സമയത്ത് അടുത്ത് അപ്സര നിൽക്കുന്നുണ്ട്, ഒരു സൈഡിൽ ജാസ്മിൻ നിൽക്കുന്നുണ്ട്. ചായ എടുക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം തുമ്മി, രണ്ട് പ്രാവശ്യം തുമ്മി, മൂന്ന് പ്രാവശ്യം തുമ്മി, ചായപാത്രം രണ്ട് ഗ്ലാസ് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തുമ്മി കഴിഞ്ഞിട്ടാണ് ഇത് ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, തുമ്മൽ വരെ ഈ ചായയിലായിട്ടുണ്ട്. എന്നിട്ട് കൊടുക്കണതിൻ്റെ ഇടയിൽ പറയാണ്ട് ആ ടേസ്റ്റ് കൂടുന്നു. അതുകൊണ്ട് അപ്സരോട് ജാസ്മിൻ പറയുന്നുണ്ട് നമ്മളെ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല എന്ന്. അപ്പോൾ ലാലേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങളിതിൻ്റെ ഉള്ളിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്തൊക്കെ കാണിക്കുന്നു എല്ലാം ഞങ്ങളറിയുന്നുണ്ട്. ഇനി മൈക്ക് മാറ്റി വെച്ചാൽ തന്നെയായാലും അത് ബിഗ് ബോസ് അറിയുന്നുണ്ട്, അറിയില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞ ലാലേട്ടൻ മൊത്തത്തിൽ പൊളിച്ചടക്കി മക്കളെ, പൊളിച്ചടക്കി തകർത്തു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി നമുക്ക് നാളെ എന്തായിരിക്കുമെന്ന് കാത്തിരിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.